കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ സ്നേഹിതരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, mariyamkalathinteadayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആരംഭിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ പൂർത്തിയാക്കിയ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മെജുഗോറിയിലെ പബ്ലിക് അപ്പറീഷനെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുകയുണ്ടായി. നാൽപ്പത് വർഷക്കാലം പരിശുദ്ധ അമ്മ ഈ ലോകത്ത് പബ്ലിക്കായിട്ട് പ്രത്യക്ഷപ്പെട്ട് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിച്ചത്. എല്ലാ മാസവും രണ്ടാം തീയതി രാവിലെ പരിശുദ്ധ അമ്മ മെജുഗോറിയിലെ ബ്ലൂ ക്രോസിനടുത്ത് മിരിയാന എന്ന് പറയുന്ന സഹോദരിക്ക് നൽകിയ പബ്ലിക് അപ്പറീഷൻസാണ് ലോകം ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ മെജുഗോറിയിൽ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് പ്രൈവറ്റ് അപ്പറീഷൻസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അന്നുണ്ടായിരുന്ന മൂന്ന് യുവജനങ്ങൾക്ക് എല്ലാ ദിവസവും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ബാക്കി മൂന്ന് പേർക്ക് അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ വർഷത്തിലൊരിക്കലായും മാസത്തിലൊരിക്കലായുമൊക്കെ അമ്മ ക്രമപ്പെടുത്തിയിരുന്നു. അമ്മയുടെ ആ പ്രത്യക്ഷപ്പെടലുകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ പബ്ലിക് അപ്പരീഷൻ നാൽപ്പത് വർഷം കൊണ്ട് അമ്മ പൂർത്തിയാക്കിയത് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയ ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് മെജ്ജുഗോരിയിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ മെജ്ജുഗോരിയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നും മെജ്ജുഗോരിയിൽ അമ്മ ഈ യുവതി യുവാക്കൾക്ക് നാൽപ്പത് വർഷം മുൻപ് അവർ യുവതി യുവാക്കളായിരുന്നു. ഇന്നവർ പ്രായമായി വെല്ലുമിച്ച് വെല്ലുമിച്ചുമാരൊക്കെ ആയി, പത്തമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ അവർക്കുണ്ട്. ഇന്ന് അവർക്കും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ലോകത്ത് നമ്മൾ ഒരു നിമിഷം പരിശുദ്ധ അമ്മയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകുന്ന ആ ഇടപെടലിൻ്റെ അനുഗ്രഹങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും അത് നമുക്കും ഏറ്റെടുക്കുവാൻ സാധിക്കും എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പറയുകയുണ്ടായി. എപ്പോഴാണ് പരിശുദ്ധ അമ്മ ഇവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്? പരിശുദ്ധ അമ്മയുടെ പ്രൈവറ്റ് അപ്പറീഷൻ, രഹസ്യ പ്രത്യക്ഷപ്പെടൽ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് നാൽപ്പതിനാണ് മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് നാൽപ്പതിന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ സമയം നിങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും വൈകുന്നേരം ആറ് നാൽപ്പതിന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെടുന്ന സമയമാണല്ലോ ഇത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുന്ന ജോലികളൊക്കെ നിർത്തി ഒരു നിമിഷം ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ മെജ്ജുഗോരി അപ്പറീഷൻസിനോട് ഐക്യപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം മെജ്ജുഗോരിയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ആ പ്രത്യക്ഷപ്പെടലിൻ്റെ അനുഗ്രഹങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും നിങ്ങൾക്കും അത് സ്വീകരിക്കുവാൻ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് നാൽപ്പതിനാണ് പരിശുദ്ധ അമ്മയുടെ ഈ ഇടപെടൽ മെജ്ജുഗോരിയിൽ സംഭവിക്കുക. ഇന്ന് നമുക്കറിയാം, പരിശുദ്ധ അമ്മ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെടുന്ന മൂന്ന് പേരിൽ ഒരാൾ ഇറ്റലിയിലാണ്. അവർ ഇറ്റലിയിൽ ആ സമയത്ത് ആറ് നാൽപ്പതിന് പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെടും.
മെജുഗോറിയിൽ രണ്ടുപേരുണ്ട്, അവർക്ക് അതേ സമയത്ത് അമ്മ മെജുഗോറിയിൽ പ്രത്യക്ഷപ്പെടും. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ബുദ്ധിക്ക് സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പ്രയാസമായ കാര്യമാ എല്ലാ ദിവസവും പരിശുദ്ധ അമ്മ ഈ ലോകത്ത് കടന്നു വന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ അപ്പനോടും അമ്മയോടൊക്കെ സംസാരിക്കുന്ന പോലെ ഈ മക്കളോട് സംസാരിക്കുന്നുവെന്നും അമ്മ അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നുവെന്നും ലോകത്തിന് വേണ്ട സന്ദേശങ്ങൾ വ്യക്തിപരമായി അമ്മ കൈമാറുന്നു എന്നുമുള്ള കാര്യം ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്വർഗം എത്ര ഗൗരവമായി ഈ കാലഘട്ടത്തെ കണക്കിലാക്കുന്നു എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടു, സമയം സമാഗതമായിരിക്കുന്നു. ആയതിനാൽ എത്രയും വേഗം, എത്രയും പെട്ടെന്ന് നാം ഓരോരുത്തരും നിത്യതയ്ക്കു വേണ്ടി ഒരുങ്ങേണ്ട സമയമായി എന്നുള്ള സന്ദേശം വ്യക്തമായി ഈ ലോകത്തിന് മെജുഗോറിയിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ സ്വർഗം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജുഗോറിയിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അധികം താമസിയാതെ തന്നെ മെജുഗോറിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ആ മലയിൽ, ഇല്ലെങ്കിൽ ആ സ്ഥലത്ത് ആകാശത്ത് ലോകത്തിന് മുഴുവനും തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ ഒരു അടയാളം പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യം. അധികം താമസിയാതെ സ്വർഗം ലോകത്തുള്ള സകല മനുഷ്യർക്കും തിരിച്ചറിയാൻ സാധിക്കത്തക്ക രീതിയിൽ മെജുഗോറിയിൽ ഒരു അടയാളം സ്ഥാപിക്കും. ആ അടയാളം പിന്നീട് അവിടുന്ന് മാറിപ്പോവുകയില്ല. ദൈവം ഈ ലോകത്തെ നിത്യതയിലേക്ക് സ്വീകരിക്കുന്നത് വരെ, അവസാനം വരെ മെജുഗോറിയിൽ സ്വർഗത്തിൻ്റെ അടയാളം നിലനിൽക്കും എന്നുള്ള സന്ദേശം വളരെ ശക്തമായ ഒരു താക്കീതായി ലോകത്തിന് ലഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു, ഈ അടയാളം മെജുഗോറിയിൽ സ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകൾ ഈ ലോകത്തിന് ലഭിക്കും. ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത് ഈ മെജുഗോറിയിലെ ദർശകർക്കാണ്.
വളരെ പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശാശ്വതമായ ഒരടയാളം മെജ്ജുഗോറിയിൽ സ്ഥാപിക്കപ്പെടും. അപ്പോൾ പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ മാനസാന്തരത്തിലേക്കുള്ള സ്വർഗത്തിൻ്റെ വിളി തിരിച്ചറിഞ്ഞ് മാനസാന്തരത്തിലേക്ക് നിങ്ങളിപ്പോൾ കടന്നു വരുന്നില്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനുള്ള അവസരം ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു, നിങ്ങൾ ഈ അടയാളത്തിന് വേണ്ടി കാത്തിരിക്കരുത്, നിങ്ങൾ ഈ മുന്നറിയിപ്പിന് വേണ്ടി കാത്തിരിക്കരുത്. ഈ അടയാളവും മുന്നറിയിപ്പും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം സമയം ഉണ്ടാവുകയില്ല. അടയാളം കിട്ടിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതം മാറ്റാമെന്ന് കരുതരുത്. മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞ് ഞാനൊരു മാനസാന്തരത്തിലേക്ക് കടന്നു വരാം എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അതിനുള്ള അവസരം ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അമ്മ പറയുന്നു, ഇത് കൃപയുടെ ദിവസങ്ങളാണ്, ഇത് കൃപയുടെ മാസങ്ങളാണ്. നമ്മളായിരിക്കുന്ന, നമ്മൾ കടന്നു പോകുന്ന ഈ വർഷങ്ങളൊക്കെ കൃപയുടെ വർഷങ്ങളാണ്. ഈ കൃപയുടെ വർഷങ്ങളിൽ, ഈ കൃപയുടെ മാസങ്ങളിൽ, ഈ കൃപയുടെ നിമിഷത്തിൽ നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങണം. നിങ്ങൾ ഓരോ വ്യക്തിയും മാനസാന്തരത്തിലേക്ക് കടന്നു വരണം. നിങ്ങളുടെ ജീവിതങ്ങളെ അശുദ്ധ പാപത്തിൽ നിന്നും സാത്താന് സമർപ്പിക്കപ്പെടുന്ന തിന്മയുടെ സകല വഴികളിൽ നിന്നും പൂർണ്ണമായി നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളെ പറിച്ചു മാറ്റി സ്വർഗത്തിന്റെ വഴിയിലേക്ക് നിങ്ങളെ നട്ടുപിടിപ്പിക്കണം. അത് കൃപയുടെ ഈ നാളുകളിൽ നാം ചെയ്യണം, ബോധപൂർവം ചെയ്യണം. കാരണം പിന്നീട് ചില മുന്നറിയിപ്പുകളും ശാശ്വതമായ ചില അടയാളങ്ങളും ഈ ലോകത്തിലേക്ക് സ്വർഗം അയക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ഉരങ്ങുവാൻ സമയം ലഭിക്കണമെന്നില്ല. ധൃതിഗതിയിലായിരിക്കും പിന്നീടുള്ള സ്വർഗത്തിൻ്റെ ഇടപെടലുകളെന്ന് പരിശുദ്ധിയമ്മ ശക്തമായി മെജ്ജുഗോറിയിൽ സംസാരിച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ അടയാളവും ഈ മുന്നറിയിപ്പുമൊക്കെ ദൈവിക ഇടപെടലുകൾ തിരിച്ചറിയുവാൻ അനുഗ്രഹം ലഭിച്ച ക്രിസ്ത്യാനികളായ നിങ്ങൾക്കുള്ളതല്ല. കാരണം നിങ്ങൾക്കിനി ഒരു അടയാളത്തിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കിനി ഒരു മുന്നറിയിപ്പിൻ്റെ ആവശ്യമില്ല. സ്വർഗം യാഥാർത്ഥ്യമാണെന്നും ദൈവം ഇന്നും ജീവിക്കുന്ന സത്യമാണെന്നും നമ്മുടെയൊക്കെ നിത്യരക്ഷ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നുവെന്നുള്ള സത്യം ക്രൈസ്തവരായ നമ്മൾ ചെറുപ്പം മുതൽ മനസ്സിലാക്കിയിരിക്കുകയാണ്.
അതുകൊണ്ട് ഇനിയൊരു അടയാളം തന്നിട്ട് വേണ്ട നമുക്ക് വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ, ഒരു മുന്നറിയിപ്പിലൂടെ വേണ്ട ഇനി വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ. കാരണം നമ്മളെല്ലാവരും ക്രൈസ്തവരാണെങ്കിൽ ഈ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുന്നവരാണ്. എന്നെ എന്തിനു വേണ്ടിയാണ് ഈ മുന്നറിയിപ്പും ഈ അടയാളവും ഒക്കെ പരിശുദ്ധ സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ മെജ്ജുഗോരിയിൽ സ്ഥാപിക്കാൻ പോകുന്നത്? അമ്മ പറഞ്ഞു, ഈ മുന്നറിയിപ്പും ഈ അടയാളവും അവിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാ, അവിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാ, ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി, ക്രൈസ്തവ വിശ്വാസത്തെ സ്വീകരിക്കാത്തവർക്ക് വേണ്ടി, ലോകത്തുള്ള മറ്റ് നാനാജാത മതങ്ങളിൽപ്പെടുന്ന സ്വർഗത്തിൻ്റെ ഇപ്പോഴുള്ള ഇടപെടലുകളിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ അടയാളം അവിടെ സ്ഥാപിക്കപ്പെടുക, ഈ മുന്നറിയിപ്പുകൾ നൽകപ്പെടുക. കാരണം കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ലോകത്തെ രക്ഷിച്ചത് ലോകത്തുള്ള സർവ്വജനങ്ങളെയും നിത്യരക്ഷയിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. അത് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന് കുരിശും കുരിശിൽ മരിച്ച് ലോകത്തെ രക്ഷിച്ചത്. ലോകത്തുള്ള നാനാജാതി മതസ്ഥരിൽ മത മതങ്ങളിൽപ്പെടുന്ന സകല മക്കളെയും രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും. അതുകൊണ്ട് ഈ ലോകത്താരും നശിച്ചു പോകരുതെന്നും നരകത്തിലേക്ക് ആരും പോകാൻ പാടില്ലെന്നും ആഗ്രഹിക്കുന്ന ദൈവം അവിശ്വാസികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ഇനിയെങ്കിലും ഇതൊക്കെയാണ് സത്യമെന്നും സത്യദൈവം ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്ന നിമിഷങ്ങളാണ് മെജ്ജുഗോരിയിൽ സ്വർഗം സ്ഥാപിക്കുവാൻ പോകുന്ന അടയാളവും അതിനു മുൻപ് നൽകുന്ന മുന്നറിയിപ്പുകളുമെന്ന് പരിശുദ്ധ അമ്മ വ്യക്തമായി മെജ്ജുഗോരിയിൽ സംസാരിക്കുന്നു. അത് നമുക്ക് വേണ്ടിയുള്ളതല്ല. അതുകൊണ്ട് ഈ കൃപയുടെ കാലഘട്ടത്തിൽ നാം പ്രത്യേകിച്ചും മാനസാന്തരത്തിലേക്ക് കടന്നു വരേണ്ട സമയമാണ്. അതൊരടയാളത്തിന് വേണ്ടിയോ അതൊരു മുന്നറിയിപ്പിന് വേണ്ടിയോ കാത്തിരിക്കാൻ പാടില്ല എന്ന് മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്രകാരമാണ് മെജ്ജുഗോരിയിലെ ഈ സംഭവങ്ങളൊക്കെ ആരംഭിച്ചത് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മെജുഗോറിയിലെ ഒരു ഒ എഫ് എം സഭയിൽപ്പെടുന്ന വൈദികനായ ടോമിസ്ലാവ് വ്ലാസിക് റോമിൽ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ സംബന്ധിക്കുവാനായി പോയി. ഒ എഫ് എം സന്യാസ സമൂഹത്തിൽപ്പെട്ട ഒരച്ഛനാണ് ടോമിസ്ലാവ് വ്ലാസിക്. അദ്ദേഹം റോമിലൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സംബന്ധിച്ച് കൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ മുഖ്യ പ്രഭാഷകയായി കടന്നു വന്ന് പ്രാർത്ഥന കൂട്ടായ്മ നയിച്ചത് അറിയപ്പെടുന്ന മിസ്റ്റിക്കും ദർശനങ്ങൾ കാണുവാനൊക്കെയുള്ള അസാധാരണമായ കൃപകൾ ലഭിച്ച സിസ്റ്റർ ബ്രീജ് മെക്കന്നയാണ്. സിസ്റ്റർ ബ്രീജ് മെക്കന്നയെ കുറിച്ച് നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. സഭയിൽ അറിയപ്പെടുന്ന ജീവിച്ചിരുന്ന ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മിസ്റ്റിക്കാണ് ബ്രീജ് മെക്കന്ന. സിസ്റ്റർ ബ്രീജ് മെക്കന്ന ഈ പ്രാർത്ഥന കൂട്ടായ്മ ലീഡ് ചെയ്യാൻ റൂമിലേക്ക് വന്നു. അപ്പോൾ ഫാദർ ടോമിസ്ലാവ് വ്ലാസിക്കിനൊരാഗ്രഹമുണ്ടായി, ഈ സിസ്റ്ററിൻ്റെ അടുത്ത് പോയി ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ അദ്ദേഹം ഈ പ്രാർത്ഥന കൂട്ടായ്മയുടെ സമയത്ത് സിസ്റ്ററിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥന ആവശ്യപ്പെട്ടു. സിസ്റ്റർ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സിസ്റ്ററിന് സ്വർഗം ഒരു ദർശനം നൽകി. ഈ ദർശനം ഇപ്രകാരമായിരുന്നു: രണ്ട് ഗോപുരങ്ങളുടെ മധ്യേ നിൽക്കുന്ന വെള്ള നിറത്തിലുള്ള ഒരു ഇടവക ദേവാലയം, രണ്ടുയർന്ന ഗോപുരങ്ങൾ, അതിനുള്ളിൽ അതിനിടയിൽ വെള്ള നിറത്തിലുള്ള ഒരു ഇടവക ദേവാലയം. ഈ ഇടവക ദേവാലയത്തിലെ അൾത്താരയിൽ ഇട്ടിരിക്കുന്ന പ്രധാന കാർമ്മികന്റെ, മുഖ്യ കാർമ്മികന്റെ ഇരിപ്പിടത്തിൽ ഫാദർ ടോമിസ്ലാവ് വ്ലാസിക് ഇരിക്കുന്നു. ഈ വെള്ള നിറത്തിലുള്ള ദേവാലയത്തിലെ അൾത്താരയുടെ അടിയിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജീവജലം അൾത്താരിൽ നിന്നും ഇങ്ങനെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
അനേകായിരം യുവജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഈ ജീവജലത്തിൽ നിന്നും പാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ജീവജലത്തിൽ നിന്നും, അൾത്താരിൽ നിന്ന് ഒഴുകി വരുന്ന ജീവജലത്തിൽ നിന്നും ജലം പാനം ചെയ്യുന്ന യുവജനങ്ങൾ വലിയ ദൈവാനുഭവത്താൽ നിറഞ്ഞ് അവരുടെ സ്ഥലങ്ങളിലേക്കൊക്കെ തിരിച്ചുപോയി മറ്റു പലരോടും ഈ കാര്യം പറഞ്ഞ് വീണ്ടും അനേക യുവജനങ്ങളെ ഈ ദേവാലയത്തിലേക്കും അൾത്താരിലേക്കും കൊണ്ടുവരുന്ന വലിയൊരു ദർശനം പരിശുദ്ധ അമ്മ ടോമിസ്ലാവ് വ്ലാസിക് അച്ഛനോട് പങ്കുവെച്ചു. അപ്പം അച്ഛന് മനസ്സിലായി, ഈ രണ്ട് ഉയർന്ന ഗോപുരങ്ങൾക്ക് ഇടയിലുള്ള വെള്ള നിറത്തിലുള്ള ദേവാലയം അച്ഛൻ ആയിരിക്കുന്ന ഇടവക ദേവാലയമായ മെജ്ജുഗോരി ദേവാലയമാണെന്ന്. കാരണം നമുക്ക് മെജ്ജുഗോരി ദേവാലയത്തിൻ്റെ ഫോട്ടോയിൽ നമ്മൾ കാണുന്നുണ്ട്, രണ്ട് ഉയർന്ന ഗോപുരങ്ങളുടെ ഇടയിലുള്ള വെള്ള നിറത്തിലുള്ള ഒരു ദേവാലയമാണ് മെജ്ജുഗോരി ദേവാലയം. അപ്പം അച്ഛൻ ഇപ്രകാരം പറഞ്ഞു, ഇതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അന്ന് ആ പ്രദേശത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്. സഭയെ പല രീതിയിലും ഞെരുക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആളുകൾ കൂട്ടം കൂട്ടമായി വരാനോ പ്രാർത്ഥിക്കാനോ ഒന്നും അനുവാദമില്ലാതിരുന്ന സമയം. കമ്മ്യൂണിസത്തിൻ്റെ കിരാത ഹസ്തങ്ങളിൽപ്പെട്ട് ഞെരുങ്ങിക്കൊണ്ടിരുന്ന സഭ. ഇപ്രകാരം ഈ കാലഘട്ടത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. യുവജനങ്ങൾ കൂട്ടം കൂട്ടമായി വരാനോ ദേവാലയത്തിൽ ആയിരങ്ങൾ ആയിരക്കണക്കിന് യുവജനങ്ങൾ എത്തുവാനൊന്നും അവിടെ സാഹചര്യം ഉണ്ടാവുകയില്ല. കാരണം ഗവൺമെൻറ് ഒരിക്കലും അത് അംഗീകരിക്കില്ല. ഇപ്രകാരമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലായിരുന്നു ആ ജനങ്ങൾ ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് സിസ്റ്റർ ബ്രീജ് മക്കന്ന പറഞ്ഞു കൊടുത്ത അല്ലെങ്കിൽ കണ്ട ആ ദർശനം അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നുള്ള ചിന്തയിലാണ് ഫാദർ ടോമിസ്ലാവ് വ്ലാസിക് മെജ്ജുഗരിയിലേക്ക് പ്രാർത്ഥന യോഗത്തിന് ശേഷം തിരിച്ചു വരിക. പ്രിയമുള്ളവരെ, പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് മാസത്തിലാണ് ഫാദർ ടോമിസ്ലാവ് വ്ലാസിക് റോമില് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് പോയതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗരിയിൽ പ്രത്യക്ഷപ്പെട്ടു.
ഒരു മാസത്തിന് ശേഷം പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ടു. മെജ്ജുഗോരിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ അമ്മയുടെ ചില ഇടപെടലുകളൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അനേകര് മെജ്ജുഗോരിയിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കാണുവാനായിട്ട് മെജ്ജുഗോരിയിലെ അപ്പരീഷൻ ഹില്ലിലേക്ക് കടന്നു വരുവാൻ തുടങ്ങി. അങ്ങനെ കൂട്ടം കൂട്ടമായ ജനങ്ങൾ ഈ പ്രത്യക്ഷപ്പെടൽ കാണാൻ വരാൻ തുടങ്ങിയപ്പോൾ ഗവൺമെൻറ് അധികാരികൾ അസ്വസ്ഥരായി. അവർ ആളുകൾ മെജ്ജുഗോരി ഹില്ലിലേക്ക് വരുന്നത് തടഞ്ഞു. അധികാരികൾ അന്നത്തെ ഇടവക വികാരിയായിരുന്ന ഫാദർ ജോസോ ഫാദർ ജോസോയായിരുന്നു അന്നത്തെ മെജ്ജുഗോരിയിലെ ഇടവക വികാരി. ഇടവക വികാരിയോട് പറഞ്ഞു, ദേവാലയത്തിലേക്ക് ആളുകളെ സ്വീകരിക്കാൻ പാടില്ല, ദേവാലയം മെജ്ജുഗോരി ദേവാലയം അടച്ചു പൂട്ടണം. കാരണം ജനങ്ങൾ അപ്പരീഷൻ ഹില്ലിലേക്ക് വരുന്നത് തടയാൻ, നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിൽ ജനപ്രവാഹമായി. അപ്പരീഷൻ ഹില്ല് ഇടവക ദേവാലയത്തിൽ നിന്ന് അല്പം ദൂരെയാണെങ്കിലും അപ്പരീഷൻ ഹിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കാണാൻ ജനങ്ങൾ വന്ന് അവർ ദേവാലയത്തിലും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ആ പ്രദേശം മുഴുവനും ജലപ്രളയമാണ്. ജനങ്ങൾ നിയന്ത്രണാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഗവൺമെന്റിന് വളരെ അസ്വസ്ഥമായി. പ്രത്യേകിച്ച് സഭയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അതിനെതിരെ ശക്തമായ നിലപാടെടുത്തു. മെജ്ജുഗോരി ദേവാലയം അടച്ചുപൂട്ടുവാൻ ആവശ്യപ്പെട്ടു. അന്നത്തെ വികാരിയായിരുന്ന ഫാദർ ജോസോ അതിന് വഴങ്ങിയില്ല. അദ്ദേഹം പറഞ്ഞു, എന്ത് കാരണവശാലും എന്ത് സംഭവിച്ചാലും ഇടവക ദേവാലയം അടച്ചു പൂട്ടുകയില്ല. ആ നിലപാടിൽ നിന്ന ഇടവക വികാരിക്കെതിരായി തെറ്റായ പല ആരോപണങ്ങളും അധികാരികൾ കൊണ്ടുവന്നു. അങ്ങനെ തെറ്റായ പല ആരോപണങ്ങളും അദ്ദേഹത്തിന് മേൽ അടിച്ചേൽപ്പിച്ച് ഫാദർ ജോസോയെ ജയിലിലടച്ചു. അങ്ങനെ ഇടവ വികാരിയായ ഫാദർ ജോസോ ജയിലിലടയ്ക്കപ്പെട്ട കാലഘട്ടത്തിൽ ഒ എഫ് എം സഭ ഫാദർ ടോമിസ്ലാവ് വ്ലാസ്കിയെ താൽക്കാലിക വികാരിയായി മെജ്ജുഗോരിയിൽ നിയമിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാദർ ടോമിസ്ലാവ് വ്ലാസ്കിയെ താൽക്കാലിക വികാരിയായി മെജ്ജുഗോരിയിൽ നിയമിച്ച സംഭവമാണ് ഒരു മാസം രണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് റോമിലെ പ്രാർത്ഥന കൂട്ടായ്മയിൽ സിസ്റ്റർ ബ്രീജ് മെക്കന്നയിലൂടെ സ്വർഗം വെളിപ്പെടുത്തിയത്.
പിന്നീട് ഇടവക വികാരിയായി ചുമതലയേറ്റ ഫാദർ ടോമിസ്ലാവ് വ്ളാസ്കിയുടെ നേതൃത്വത്തിൽ മെജുഗോരിയിലെ വിശ്വാസ സമൂഹം ഒന്നിനൊന്നിന് ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, മെജുഗോരിയെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ ദർശനം അവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ആദ്യ ദർശനം അവിടെ യാഥാർത്ഥ്യമാവുകയാണ്. പിന്നീട് മെജുഗോരി സ്വർഗത്തിൻ്റെ വലിയ ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജുഗോരിയിൽ സ്വർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ ഇനി വരുന്ന പരമ്പരകളിൽ നാം കൂടുതലായി മനസ്സിലാക്കാൻ പരിശ്രമിക്കും. നമുക്കൊന്നു ചേർന്ന് പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന മെജുഗോരിയിൽ പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിന് വേണ്ടിയും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.